ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhus World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒത്തിരി വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും നമ്മൾ കഴിഞ്ഞ ദിവസം സൺഡേ നമ്മൾ നൈറ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒട്ടും പെർഫെക്റ്റ് ആയിട്ടായിരുന്നില്ല കേട്ടോ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാനിടുന്നത്. പക്ഷേ നല്ലോണം നമുക്ക് ഓർഡേഴ്സ് കിട്ടി. ഇതാ ഇന്നത്തെ കൊണ്ട് അതെല്ലാം കംപ്ലീറ്റ് തീർത്തു. 50ഓളം പേർക്ക് അയച്ചു കേട്ടോ. ഒത്തിരി കഷ്ടപ്പെട്ടു. അപ്പോൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ വാങ്ങിച്ച എല്ലാവരുടെ അടുത്തും thanks പറയുകയാണ്. അപ്പോൾ ഇതാ പുതിയ ട്യൂബേഴ്സായിട്ട് വന്നിട്ടുണ്ട്, അതും പുതിയ വെറൈറ്റീസ്. എപ്പോഴും പറയുന്ന ഓരോരോ നമ്മളെപ്പോഴും സെയിൽ ചെയ്യുന്ന വെറൈറ്റീസ് തന്നെ സെയിൽ ചെയ്ത് നമ്മുടെ കസ്റ്റമേഴ്സിന് മടുക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ല പുതിയ വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം വാങ്ങിച്ചോളൂ കേട്ടോ, പെട്ടെന്ന് തീർന്നു പോകും. നല്ല നല്ല വെറൈറ്റീസാണ്, എല്ലാം ട്രോപ്പിക്കലുമാണ്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്ന DTDC courier വഴി മാത്രമാണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഓർഡർ കൺഫേം ചെയ്യേണ്ടത്. GPay വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഓർഡർ കൺഫേം ആയിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അഡ്രസ്സ്, അതിന് ശേഷമായിരിക്കും ഞാൻ അഡ്രസ്സ് ചോദിക്കുക. അപ്പോൾ അഡ്രസ്സ്, അതിൽ പിൻകോഡ്, ഫോൺ നമ്പർ അത് മസ്റ്റാണ് കേട്ടോ. അത് ആരും മറന്നു പോകരുത്. ഇപ്പോഴും ചില ആൾക്കാരത് തെറ്റിക്കുന്നുണ്ട്, മറന്നു പോകുന്നുണ്ട്. അതൊരിക്കലും മറന്നു പോകരുത്. എവിടെ എന്ത് ഓൺലൈനായിട്ട് വാങ്ങിയാലും അഡ്രസ്സിൽ പിൻകോഡ്, ഫോൺ നമ്പർ അത്യാവശ്യമായിട്ട് തന്നെ നമ്മൾ കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ സ്ഥലം എറണാകുളം കേട്ടോ. പലരും ചോദിക്കാറുണ്ട്. എറണാകുളത്താണ് എൻ്റെ വീട്, കോട്ടുവള്ളിയാണ് കേട്ടോ, വരാപ്പുഴ അടുത്ത്. വീട്ടിൽ സെയിലില്ല, ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ. ഞാൻ എപ്പോഴും ബിസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഡീൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഓൺലൈൻ ഓർഡർ തരിക. പിന്നെ നമ്മൾ ഇപ്പോൾ ഞാൻ പോകുന്ന വഴി, കൊറിയർ അയക്കുന്ന വഴിയോ അല്ലെങ്കിൽ മോനെ സ്കൂളിൽ വിളിക്കാൻ പോകുന്ന വഴിയോ അവിടെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് നിന്ന് ആൾക്കാർ വാങ്ങിക്കാറുണ്ട്. അങ്ങനെയുള്ളൂ കേട്ടോ. ഹോം ഡെലിവറി ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ ചെയ്യിക്കാറുണ്ട് കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഇന്നത്തെ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുമ്പോൾ നമ്മളൊരു നറുക്കെടുപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ഗിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബെസ്റ്റ് കമൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 5 പേരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നറുക്കെടുക്കാൻ പോകണം കേട്ടോ. വാ, മോനാണ് കേട്ടോ എടുക്കുന്നത്. ആ, തുറന്ന് നോക്ക്, പേര് തുറന്ന് നോക്ക്, വെട്ടത്ത് കാണിക്കണേ. പോൾസൺ, ഒരു മിനിറ്റ് കാണിക്കട്ടെ. പോൾസൺ AD ഇതാണ് കേട്ടോ, 1707. അപ്പോൾ ഈ ആൾക്കാണ് ഗിഫ്റ്റ് നമ്മൾ ഫ്രീ ആയിട്ട് ട്യൂബർ അയച്ചു തരുന്നത്. അപ്പോൾ ആൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ഒക്ടോപ്പസ് ആണ് കേട്ടോ. അതായത് പുതിയ വെറൈറ്റിയാണ്, എല്ലാവരും വീട്ടിൽ വെക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഒക്ടോപ്പസ്. അതിൻ്റെ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത് സെയിലിന് വേണ്ടിയിട്ട്. അപ്പോൾ ട്യൂബേഴ്സ് ഓരോന്ന് കാണിക്കാം. ഇത് കണ്ടോ, നല്ല വലിപ്പമുണ്ട്, ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിപ്പമുള്ളതിൻ്റെ റേറ്റ് വരുന്നത് 3 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, 250ഒക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അതുപോലെ തന്നെ ഇതെല്ലാം 250-ൻ്റെയാണ് കേട്ടോ.
200-ന്റെയും കാണും. ഒക്ടോപ്പസിൻ്റെ റേറ്റുകൾ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. 200, 280. പിന്നെ കുറച്ച് വണ്ണമുള്ളതുണ്ട്, അതാവുമ്പോഴേക്കും 300-ന്റെ. ഞാൻ ആ വലിപ്പം ഒന്ന് കാണിക്കാം കേട്ടോ. ഇത് കണ്ടത്, ഇതുപോലെ ഗ്രോത്ത് ടിപ്പൊക്കെ അധികം ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ 300 രൂപയാണ് റേറ്റ് വരുന്നത്. നിറയെ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. ഇതും നിറയെ ഫ്ലവേഴ്സ് വരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് പീക്ക് ഓഫ് പിങ്ക്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 230 കേട്ടോ. അധികം ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കണ്ടോ. ഇതൊക്കെ ഒക്ടോപ്പസ് തന്നെയാണ് കേട്ടോ. പിന്നെ ബുച്ചയുടെ ഒരു ട്യൂബറുണ്ട്, അതിൻ്റെ റേറ്റും വരുന്നത് 230 കേട്ടോ. വലിയ ട്യൂബറാണേ. ഇത് കണ്ടല്ലോ, ഇതാണേ. ഇനി അടുത്ത വെറൈറ്റി എല്ലാം പുതിയ വെറൈറ്റീസാണ്. നമ്മളെപ്പോഴും പുതിയ പുതിയ വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. റോസ് പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1 ഉള്ള ഈ ട്യൂബർ കണ്ടോ 330 ആണ്. ബാക്കി ഇത് രണ്ടും 280 കേട്ടോ, 280. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പുതിയ വെറൈറ്റീസാണ്, അധികം നാളായിട്ടില്ല ഇറങ്ങിയിട്ട് തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത വെറൈറ്റി ഗോറാസ്പിൻ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. 150. ഇതൊക്കെ പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ചെറിയ ട്യൂബേഴ്സിന് തന്നെ റേറ്റ് ഉണ്ട്. ഇത് 150, പിന്നെ 200, 250 കേട്ടോ. പുതിയ വെറൈറ്റീസിന് നല്ല റേറ്റ് ഉണ്ട്, നല്ല ഡിമാൻഡും ഉണ്ട്. അപ്പോൾ നമ്മളത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പുതിയ ആൾക്കാർക്ക്, നമ്മുടെ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർക്ക്, പുതിയ ആൾക്കാർക്ക് എന്ത് ലോട്ടസ് ആയാലും കുഴപ്പമില്ല, പക്ഷേ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർക്ക് ഒരു മടുപ്പ് തോന്നാത്ത രീതിയിൽ പുതിയ പുതിയ വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എപ്പോഴും കാണുന്ന വെറൈറ്റീസ് അല്ല, വെറൈറ്റീസ് ഇതുണ്ടോ, മോഹിനി എന്നാണ് ഇതിൻ്റെ പേര്. മോഹിനിയുടെ ചെറുത് 130 രൂപയുടെ ചെറുതുമുണ്ട്. പിന്നെ ഈ വലുത് 180 രൂപ കേട്ടോ. രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ മോഹിനി. ഇതാണ് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ് കേട്ടോ. ഇതെല്ലാം നിറയെ ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റീസാണ്, അധികം ആയിട്ടില്ല ഇറങ്ങിയിട്ട്. നല്ല ഫ്ലവേഴ്സ് തന്നെയാണ് എല്ലാം തരുന്നത് കേട്ടോ. അപ്പോൾ സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് ഫ്ലവറിൻ്റെ. അടുത്ത വെറൈറ്റി അമരിപ്പിയോണിയുടെ 100-ൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അമരിപ്പിയോണിയാണ്, നിറയെ ഫ്ലവേഴ്സ് തരും. നമ്മൾ വെക്കുമ്പോൾ തന്നെ ഒരു 1-1.5 മാസം കൊണ്ട് നിറയെ ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ് അമരിപ്പിയോണി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിനാണ് കേട്ടോ 100 രൂപ. അതുപോലെ തന്നെ വലിപ്പം കൂടിയതുമുണ്ട്, കാണിക്കാം. ഇതൊക്കെ ആകുമ്പോഴേക്കും 180 കേട്ടോ, 180. പിന്നെ ചെറുതുമുണ്ട് കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴേക്കും 70 രൂപയുള്ളൂ. അമരിപ്പിയോണിയാണ്. അപ്പോൾ അത് 100-ൻ്റെ, 70-ൻ്റെ, ഇതൊക്കെ 70 കേട്ടോ. പിന്നെ 180-ൻ്റെ, 150-ൻ്റെ അങ്ങനെയൊക്കെ ആ റേറ്റിൽ പോകുന്നു. പിന്നെ ഈ ടോപ്പ് ഭാഗം പൊട്ടിയിട്ടുള്ള ടൈപ്പ് 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി കേട്ടോ. റേറ്റ് അതൊക്കെ ആകുമ്പോഴേക്കും 180 കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ട് അമരിപ്പിയോണിൻ്റെ ട്യൂബേഴ്സ്, വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് ചെയ്യാം.
സെയിൽ ചെയ്തതിൻ്റെ ബാലൻസ് വന്നിരിക്കുന്ന ട്യൂബേഴ്സാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ബൗൾ ലോട്ടസിൻ്റെ ആണ്. അതായത് ലിറ്റിൽ റെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് ഇതാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളൂ. ബൗൾ ലോട്ടസ് അല്ലേ, ഇതുപോലത്തെ ചെറിയ പോട്ടിൽ വെച്ചാലും മതി കേട്ടോ അതൊക്കെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ളത് നമ്മൾ 80 രൂപ, വലുതൊക്കെ പോയി ഇതിൻ്റെ സെയിലായി 80 രൂപ. ഇതൊക്കെയാണെങ്കിൽ 50 രൂപ അങ്ങനെ കൊടുക്കുന്നു കേട്ടോ. 80, 50 അങ്ങനെയാണ്. ഇതൊക്കെ 80 കേട്ടോ റേറ്റ് വരുന്നത് കേട്ടോ. ബൗൾ ലോട്ടസ് ആണ്. പിന്നെ ഐഡിയ അറിയാത്ത കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല റെഡ് ഷെയ്ഡാണ്. ഈ ലീഫുകൾ കണ്ടാൽ നമുക്കറിയാം റെഡ് ഫ്ലവേഴ്സ് ആയിരിക്കും മിക്കതും. അപ്പോൾ അതിൻ്റെ നല്ല അടിപൊളി ട്യൂബേഴ്സ് ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴേക്കും ഇതുണ്ട് നല്ല വലിയ ട്യൂബറാണ്. 230 രൂപയുള്ളൂ കേട്ടോ. അധികം ഉണ്ടായിരുന്നു, അതെല്ലാം സെയിലായി. ഇനി 200-ൻ്റെയും 230-ൻ്റെയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴേക്കും 180 രൂപ അങ്ങനെയൊക്കെ ആ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. ഏറ്റവും വലുതൊക്കെ 230. ഇതെല്ലാം 50-ൻ്റെ ട്യൂബേഴ്സും റണ്ണേഴ്സൊക്കെയാണ്. വേര് വന്നതാണ് കേട്ടോ. നമുക്ക് ഐഡിയ അറിയില്ല. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. ചിലതിലൊക്കെ ബഡും ഉണ്ട്. ഇതൊക്കെ 50-ന് കിട്ടും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒരേ വെറൈറ്റി തന്നെ ആവാം, അതുകൊണ്ട് നോക്കിയിട്ട് വാങ്ങിക്കാം. നിങ്ങൾക്ക് രണ്ട് വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. വേരൊക്കെ വന്നതാണ്. 50-ൻ്റെയും 100-ൻ്റെയും മാത്രമേ ഉള്ളൂ ഇതിൽ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വേര് വന്നത് തന്നെയാണ് കേട്ടോ. ആമ്പൽപ്പൂക്കൾ ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ലല്ലോ. ഇതാ പനാമ പസഫിക്കിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട് കേട്ടോ. ഇത് നോക്കി നല്ല ഭംഗിയാണ്. വിത്ത് ബഡാണ്, ബഡല്ല വിത്ത് ഫ്ലവറാണ്. ഇതാണ്ടോ നിറയെ ബഡ്സൊക്കെ ഉണ്ടാവും, ബഡുകളുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇത്രയും വലിപ്പമുള്ള തൈകൾ കണ്ടോ, ഈ ഒരു വലിപ്പമുള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 200 ഇന്നത്തെ ഓഫറാണ് കേട്ടോ. 250 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ ചെറുതുമുണ്ട്, 200-നും കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റി, ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞിട്ടില്ല കേട്ടോ, കാണിച്ചു തരാം. ഡാർക്ക് പർപ്പിളാണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ പറയാൻ പറ്റില്ല, ചോമ്പു മേമു എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഒരു ഷെയ്ഡ് വന്നിരിക്കുന്നത് കണ്ടോ, പർപ്പിള് പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ്. നല്ല രസമുണ്ട് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉണ്ട്, ഇതിൻ്റെ ഹെൽത്തി ആയ പ്ലാന്റ്സ് ഉണ്ട്. അതിൻ്റെ ഒരു ചെറിയ തൈകൾ നമ്മൾ 300 രൂപ, പിന്നെ 250 രൂപ കേട്ടോ. അപ്പോൾ 250-ൻ്റെയും 300-ൻ്റെയൊക്കെ ഒന്ന് ജസ്റ്റ് വലിപ്പം എന്താ എല്ലാത്തിലും ബഡ് ഉണ്ടാവും. ഇതുപോലെ റൂട്ടഡ് ആണ്, വിത്ത് ട്യൂബറാണ് കേട്ടോ. വെറും റൂട്ടഡ് അല്ല, വിത്ത് ട്യൂബർ ഉള്ളതാണ് തരുന്നത്. 300, 250 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് ലോട്ടസ് ട്യൂബേഴ്സ് നമുക്ക് ലീഫിൽ നിന്ന് തൈകളുണ്ടാക്കാം. പനാമ പസഫിക്കിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനത്തെ ലീഫിൽ നിന്നാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ജസ്റ്റ് എടുത്തിട്ട് വെള്ളത്തിൽ മുക്കി വെച്ച് തൈകളുണ്ടാവും. അതുപോലെ തന്നെ ഇതിനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇതേ വന്നിരിക്കുന്നു തൈ കണ്ടോ. ഇവിടെ നിന്നാണ് ഇങ്ങനെ തൈകൾ വരുന്നത് നമുക്ക് പെട്ടെന്ന്. അപ്പം നേഴ്സറിക്കാർ മിക്ക ആൾക്കാരും ചോദിക്കാറുണ്ട്, അവർക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണല്ലോ ഇങ്ങനെ ലീഫിൽ നിന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വാങ്ങാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. രണ്ടും രണ്ടും നല്ല വെറൈറ്റീസാണ്. ഫ്ലവർ നല്ല ഡാർക്ക് പർപ്പിളാണ് കേട്ടോ ഇത്. ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ബ്ലൂ വിസിൽ പോലെ അല്ല, കുറച്ചുകൂടി ഉണ്ട് കളറ്. നല്ല രസമാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട് രണ്ടിൻ്റെയും.
ബൗൾ ലോട്ടസ് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു കേട്ടോ. ഇനി ഒരേ ഒരു ബൗൾ ലോട്ടസ് കൂടി ബാലൻസ് ഉള്ളൂ. ഇതാണ് വലിപ്പം. 230 രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം തീർന്നു. പിന്നെ ഇത് പിടിച്ച് കിട്ടും കേട്ടോ. ഇത് നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. അടുത്തത് റെഡ് കമാൻഡർ. അതിൻ്റെ നല്ല അടിപൊളി ട്യൂബേഴ്സ് ഉണ്ട്. ഇതാ ഇതൊക്കെ ആകുമ്പോൾ 130 രൂപയുള്ളൂ കേട്ടോ. 150 130 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ സൈഡിൽ നിന്ന്, ഇവിടെ ടോപ്പിലില്ല, സൈഡിൽ നിന്ന് വന്നിട്ടുള്ളതെല്ലാം 70 രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഏത് റേറ്റിനാണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ കേട്ടോ. അടുത്തത് യെല്ലോ പിയോണിയാണ് കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. ഇതിൻ്റെയും കുറച്ചുകൂടി വലിപ്പമുള്ളതുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മുടെ അടുത്ത് 70 രൂപ മുതലുണ്ട് കേട്ടോ. യെല്ലോ പിയോണി 70-ൻ്റെ ഉണ്ട്, പിന്നെ 150-ൻ്റെ ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴേക്കും 180 ആണ് കേട്ടോ, 180 ആണ്. അപ്പോൾ ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. അധികം വണ്ണം ഉണ്ടാവില്ല കേട്ടോ. കാണിച്ചു തരാം. ഒത്തിരി ഉണ്ട് നമ്മുടെ അടുത്ത് യെല്ലോ പിയോണി നിറയെ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ 100 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് എല്ലാം. ഈ ലീഫുകളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ഞാൻ വിചാരിച്ചത് ഓർഡർ ഒത്തിരി ഓർഡേഴ്സ് വരുമ്പോൾ നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ചോദിച്ചവരുടെ അടുത്തൊക്കെ തീർന്നു പോയി എന്ന് പറയേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ യെല്ലോ പിയോണി. അപ്പോൾ ഏറ്റവും വലുത് കാണിക്കാം. ഇത് കണ്ടോ, 230 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. രണ്ടെണ്ണം 230-ൻ്റെ ഉണ്ട്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ പിന്നെ 200-ൻ്റെ ജസ്റ്റ് വലിപ്പം കാണിക്കാം. ദാ 200-ൻ്റെ, പിന്നെ 180-ൻ്റെ, പിന്നെ എല്ലാം ചെറുതാണ്. ഇതൊക്കെയാണ് കേട്ടോ 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു 100. പിന്നെ ഇങ്ങനത്തെ ചെറുതൊക്കെ 50 രൂപ. ഗ്രോത്ത് ഇപ്പോൾ ഒരെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ ആണെങ്കിൽ വാങ്ങിക്കാം. വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി ഇതാ നല്ല ഡാർക്ക് കളർ ബഡോട് കൂടിയ ലക്ഷ്മി ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. 7 ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. ലക്ഷ്മിക്ക് നല്ല ഡിമാൻഡാണ് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് വലിപ്പം കണ്ടല്ലോ. 230 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ദാ ഇത് മാത്രം 250 രൂപ. ബാക്കിയെല്ലാം 230 രൂപയുടെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഈ ഒരു ട്യൂബറിനും 230 ഗ്രോത്ത് ടിപ്പിൻ്റെ അത് ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ നിന്ന് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഈ ലീഫിൻ്റെ അവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇതും 230 തന്നെയാണ്. അപ്പോൾ 3 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. എല്ലാം 230 കേട്ടോ. ഒരെണ്ണം മാത്രം അതാ ഈ ഒരെണ്ണം മാത്രമാണ് നമ്മൾ 250 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത് കേട്ടോ. വേറെ കുറച്ച് ട്യൂബേഴ്സ് കൂടി നമുക്ക് ഇന്ന് വന്നിട്ടുണ്ട്. പിങ്ക് അയാൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വൈകിട്ട് ജസ്റ്റ് വന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ദാ ഇങ്ങനെ ഗ്രോത്ത് ടിപ്പ് രണ്ട് സൈഡിൽ നിന്ന് വന്നിട്ടുള്ളതുണ്ട്. അത് 130 രൂപ. പിന്നെ 200-ൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. പിങ്ക് അയാൺ നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. ഞാൻ ഇതിനു മുമ്പും സെയിൽ ചെയ്തിട്ടുണ്ട്. അടുത്തത് അമരിപ്പിയോണി രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു കൊറിയറിൽ. അപ്പോൾ 150 100 ആയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഡ്രിപ്പിംഗ് ഡ്യൂ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. അതിൻ്റെ 200-ൻ്റെയും രണ്ടും 200-ൻ്റെ തന്നെയാണ് കേട്ടോ. രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. ഡ്രിപ്പിംഗ് ഡ്യൂ നല്ല വെറൈറ്റിയാണ് കേട്ടോ.
പിന്നെ അടുത്തത് വാസുകിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. 250, 180-ൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ. വാസുകിയുടെ ദാ ഒരെണ്ണം അതിൻ്റെ ഒടിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. അതിപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നില്ല, കാരണം നമുക്ക് കറക്റ്റ് അതിൻ്റെ തന്നെയാണോ എന്നറിയില്ല. ഒടിഞ്ഞു പോയിട്ടുണ്ട് ഒരെണ്ണം, അത് സെയിൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേറെ വന്നിരിക്കുന്നത് ട്യൂബേഴ്സ് വന്നിരിക്കുന്നത് കേട്ടോ. 4. പിന്നെ അതുപോലെ തന്നെ മഹിമയുടെ വലിയൊരു ട്യൂബർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 330 കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് മഹിമയുടെ. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബറാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ദാ എല്ലാം കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു സന്ധ്യയായി കേട്ടോ. അപ്പോൾ ഇനി വീട്ടിലെ പണികൾ ചെയ്യാനുണ്ട്, ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പാക്കിംഗ് ആയാലും വീട്ടിലെ ജോലികളായാലും അങ്ങനെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ എല്ലാം സ്പീഡിൽ സ്പീഡിൽ ചെയ്താണ് നമ്മൾ ഓരോ ഒരു ദിവസം മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഗിഫ്റ്റ് കിട്ടിയവർ എനിക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നാളെ തന്നെ അയച്ചു തരാം കേട്ടോ ഗിഫ്റ്റ്.